പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഇത്തവണ വിവാദങ്ങളുടെയും അട്ടിമറികളുടെയും ഒരു തെരഞ്ഞെടുപ്പാണ്. നവംബർ ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇനി മൂന്ന് ദിവസം അവശേഷിക്കുമ്പോൾ കോൺഗ്രസ് വലിയൊരു ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നത്. കാരണം ബി ജെ പിയുടെ പ്രധാന മുഖമായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേരുന്നു എന്ന പ്രഖ്യാപനം K P C C president സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എം പിമാരായ ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും ബെന്നി ബെഹനാനും തുടങ്ങി കേരളത്തിലെ പ്രമുഖ നേതാക്കളെല്ലാം പങ്കെടുത്ത പത്രസമ്മേളനത്തിലാണ് സന്ദീപ് പ്രത്യക്ഷപ്പെട്ടതും കോൺഗ്രസിലേക്കുള്ള രംഗപ്രവേശം പ്രഖ്യാപിച്ചത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് വോട്ട് എടുപ്പിന് മൂന്ന് നാൾ മാത്രം ശേഷിക്കെ തികച്ചും അപ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ബി ജെ പിയെ പിടിച്ചുലയ്ക്കും എന്നുറപ്പാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും സംസ്ഥാന സെക്രട്ടറിയായ പാലക്കാട്ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും മറ്റും ചേർന്ന് സന്ദീപിനെ മാറ്റി നിർത്തിയേക്കുകയായിരുന്നു. അപ്പോൾ ആശയപരമായ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചതിനായിരുന്നു ഈ ശിക്ഷണ നടപടി എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ ഇടതുമുന്നണിയിലേക്ക് വന്നാൽ, സി പി എമ്മിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷും മുൻമന്ത്രി എ കെ ബാലനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആയ നേതാവാണെന്നാണ് മന്ത്രി രാജേഷ് പറഞ്ഞത്. അപ്പോൾ എ കെ ബാലനെ പോലെ, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെ പോലെയുള്ള എല്ലാവരും സി പി എമ്മിലേക്ക് സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തിരുന്നു. വാര്യർ നിലപാട് വ്യക്തമാക്കിയാൽ സി പി എമ്മിൽ എടുക്കാൻ ഒരുക്കമാണ് എന്ന മട്ടിലായിരുന്നു നേതാക്കളുടെ പ്രതികരണം. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സന്ദീപ് എത്തിയിരിക്കുന്നത് കോൺഗ്രസിലാണ്. കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് സന്ദീപ് പറഞ്ഞ വാചകം, ഈ വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ നിന്ന് ഞാൻ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തുകയാണെന്നാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിലെ ആ പ്രഖ്യാപനം അത് ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ സന്ദീപ് വാര്യരെ മയപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രചരണത്തിനിറക്കാനും ഒക്കെ ഉള്ള ശ്രമങ്ങൾ ബി ജെ പി നേതാക്കൾ നടത്തിയിരുന്നു. അതൊന്നും ഫലം കണ്ടില്ല. അപ്പോൾ തുടക്കം മുതൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതുപോലുള്ള പല സംഭവങ്ങളും നടന്നു. ആദ്യം കോൺഗ്രസിനെ ഞെട്ടിച്ചത് എൽ ഡി എഫ് ആണ്. കാരണം കോൺഗ്രസിന്റെ മീഡിയ സെൽ മേധാവിയായിരുന്ന ഡോക്ടർ സരിനെ സ്വതന്ത്ര വേഷം കെട്ടിച്ച് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ ഞെട്ടിച്ച് കളഞ്ഞു എൽ ഡി എഫ്. കാരണം ഇന്നലെ വരെ കോൺഗ്രസ് ആയിരുന്ന സരിൻ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടെ ആദ്യം അപ്രതീക്ഷിതമായിരുന്നു യു ഡി എഫിന് ആ നീക്കം. ആ നീക്കത്തെ തടയാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് രാത്രികാലത്ത് കള്ളപ്പണം കൊണ്ടുവന്നു, നീല ട്രോളി ബാഗിൽ കള്ളപ്പണം സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്നു തുടങ്ങിയ ആരോപണങ്ങളും രാത്രി നാടകവും പോലീസ് പരിശോധനയും മറ്റും നടന്ന് അത് വലിയ വിവാദമായത്. ആ വിവാദം കൊണ്ടും അടങ്ങിയില്ല. ഇപ്പോൾ ആയിരക്കണക്കിന് കള്ളവോട്ടുകൾ, ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന ആരോപണം സി പി എം തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കള്ളവോട്ടുകൾ കണ്ടെത്താനും ഇരട്ട വോട്ടുകൾ കണ്ടെത്താനും ഉള്ള പരിശോധന നടത്തി വരികയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൽപ്പാത്തി രഥോത്സവത്തെക്കുറിച്ച് മാറ്റിവെച്ചില്ലെങ്കിൽ കഴിഞ്ഞ പതിമൂന്നിന് ചേലക്കരയോടൊപ്പം വയനാടിനോടൊപ്പം ആ തെരഞ്ഞെടുപ്പും കഴിയേണ്ടതായിരുന്നു. പക്ഷേ രഥോത്സവം പ്രമാണിച്ച് ഇരുപതിലേക്ക് മാറ്റിയപ്പോൾ ഒരാഴ്ച കൂടി എല്ലാ മുന്നണി മൂന്ന് മുന്നണികൾക്ക് നീട്ടിക്കിട്ടി. അപ്പോൾ വീണ്ടും വിവാദങ്ങൾ, വീണ്ടും മറുകണ്ഠം ചാടൽ, ചാക്കിട്ട് പിടുത്തം എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബി ജെ പി ആണ് പാലക്കാട്ടെ രണ്ടാം സ്ഥാനത്ത്. കാരണം ഇവിടുത്തെ മത്സരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിലും ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും തമ്മിലാണ്. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൽ ഡി എഫിന് രണ്ടാം സ്ഥാനത്ത് എത്താൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം അത്രയ്ക്ക് പിന്നിലാണ് എൽ ഡി എഫിൻ്റെ നില പാലക്കാട്. അപ്പോൾ ഈ പിന്നിലെ അവസ്ഥ പരിഹരിക്കാൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നും അത് കോൺഗ്രസിൽ ഇന്നലെ വരെ കോൺഗ്രസ്സുകാരനായിരുന്ന ഡോക്ടർ സരിനെ പോലെയുള്ള ഒരാളായാൽ ഉത്തമമെന്നും കണ്ടെത്തി ഗവേഷണം നടത്തിയാണ് ഇടതുപക്ഷം രംഗത്തിറങ്ങിയത്. ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത് മത്സരം യു ഡി എഫും സി പി എം ഇടതുപക്ഷവും തമ്മിലാണ്, സരിൻ വിജയിക്കും എന്ന അവകാശവാദമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. അങ്ങനെ ഇഞ്ചോടിഞ്ച് മൂന്ന് മുന്നണികളും പോരാടുന്ന സന്ദർഭത്തിലാണ് തികച്ചും അപ്രതീക്ഷിതമായി ബി ജെ പിയുടെ മുഖമായ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയതും പത്രസമ്മേളനം നടത്തിയതും ഇന്നു മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വോട്ട് പിടിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കുഴൽപ്പണ കള്ളക്കടത്തുൾപ്പെടെ സുരേന്ദ്രൻ്റെ കാസർകോട്ടെ തെരഞ്ഞെടുപ്പ് വിധിയിലെ അട്ടിമറി അടക്കം കരുവന്നൂർ ബാങ്കിലെ ഒത്തുതീർപ്പ് തുടങ്ങി ബി ജെ പിയും സി പി എമ്മുമായിട്ടുള്ള പല ഡീലുകളും അറിയുന്ന ഒരു നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം ഇന്ന് തന്നെ കൊടകര കുഴൽപ്പണം ഒതുക്കി തീർത്തതിനെ കുറിച്ചുള്ള സൂചനകൾ നൽകി. കൂടുതൽ വിവരങ്ങൾ പിന്നാലെ പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ബി ജെ പിയുടെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന, അവരുടെ മുഖമായിരുന്ന, അവരുടെ ഔദ്യോഗിക വക്താവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തിറങ്ങിയത് മറ്റ് രണ്ട് മുന്നണികളെയും പ്രതികൂലമായി ബാധിക്കും. കാരണം സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ ഒരുക്കമായിരുന്നു സി പി എം. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ കടന്നാക്രമിക്കാനോ അദ്ദേഹത്തിനെ കോൺഗ്രസ് എടുത്തതിനെ വിമർശിക്കാനോ ഒന്നും തന്നെ ഇടതുപക്ഷത്തിന് കഴിയാത്ത അവസ്ഥ. ഇന്ന് തന്നെ ഇപ്പോൾ അവരുടെ പ്രതികരണങ്ങളെല്ലാം അത്തരത്തിലാണ്. മന്ത്രി എം ബി രാജേഷ് മാത്രമാണ് അതിനെ പരിഹസിച്ചിരിക്കുന്നത്. ബാക്കി സി പി എം നേതാക്കളൊന്നും പ്രതികൂലമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ശേഷിക്കുന്ന മൂന്ന് ദിവസത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന അട്ടിമറി യു ഡി എഫിനെ സഹായിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇതിനെ എങ്ങനെ ചെറുക്കാൻ കഴിയും എന്ന ആലോചനയിലാണ് ഇടതുപക്ഷം. രണ്ട് ദിവസം മുഖ്യമന്ത്രി പിണറായി സരിന് വേണ്ടി പാലക്കാടുണ്ട്. ആറ് പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പിണറായി വിജയനെ, മുഖ്യമന്ത്രിയെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ച ഒരു കോൺഗ്രസ് നേതാവാണ് ഡോക്ടർ സരിൻ. അപ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ അതിലെല്ലാം കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്, ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി ഡോക്ടർ സരിന് വേണ്ടി നേരിട്ട് വോട്ട് ചോദിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ സജീവമാകുമെന്നാണ് ഇടത് പക്ഷത്തിൻ്റെ കണക്കുകൂട്ടൽ.